അടുത്തതായി നമ്മൾ ഇത് ബ്രാൻഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് എല്ലാം മാറും, കവറിൽ തന്നെ പാക്ക് ചെയ്യുന്ന പോലെ. അപ്പോൾ നമ്മൾ സ്റ്റിക്കർ അടിച്ചിട്ടല്ലേ ചെയ്യുന്നത്. ഒരു കിലോ എന്ന് വെച്ചാൽ ഒരു കിലോ അത്ര കറക്റ്റായിട്ടല്ല ചെയ്യാറുള്ളത്. ഒരു കിലോയും ഒരു 150 ഗ്രാം കൂടുതലുണ്ടാവും.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് supriya ചേച്ചിയുടെ അടുത്താണ്. ജീവിതം തന്നെ ഒരു ചോദ്യചിഹ്നമായി മാറിയ സമയത്ത് വെല്ലുവിളികളെല്ലാം അതിജീവിച്ച ഒരു കുടുംബത്തെ മൊത്തം രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു HR manager പോസ്റ്റിൽ നിന്ന് ഒരു ചെറുകിട വ്യവസായം തുടങ്ങി ഇന്ന് 4 വർഷങ്ങൾക്കിപ്പുറം അതൊരു വലിയ വിജയമായി തീർന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് supriya ചേച്ചിയുടെ ഈ ഒരു ചെറുകിട സംരംഭമെന്നും ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം.
സുപ്രിയയുടെ ജീവിതം അറിയുന്നവർക്ക് അതൊരു പ്രചോദനമാണ്, പ്രതീക്ഷയാണ്. പെട്ടെന്നുണ്ടാകുന്ന പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവർക്ക് supriya നൽകുന്നത് തന്റെ ജീവിതം കൊണ്ടുള്ള മാതൃകയാണ്.
supriya ചേച്ചി, ഇപ്പോൾ അത് എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു സ്വയം സംരംഭം ആരംഭിച്ചിട്ട്?
4.5-5 വർഷമായി.
5 വർഷമായി. അപ്പം എന്താണ് ഇതിന് പിന്നിൽ ഇങ്ങനെ ഒരു ഇതിലേക്ക് സംരംഭത്തിലേക്ക് കടന്നു വരാനുള്ളൊരു?
ഇത് അത്രയും ഞാൻ പറഞ്ഞല്ലോ, അത്രയും ഒരു വല്ലാത്തൊരു സാഹചര്യത്തിൽ, ജീവിതം അങ്ങനെ വഴിമുട്ടി നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഏറ്റവും കുറഞ്ഞൊരു മുതൽ മുടക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി.
ഉം.
ആ സമയത്ത് നമ്മളെ കയ്യിൽ കാശൊന്നുമില്ല, മൊത്തം മുങ്ങിയിരിക്കുന്ന സമയമായിരുന്നു.
ഉം.
കുറച്ച് സഹായിക്കാൻ ആളുകളുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ അവരെല്ലാവരും സപ്പോർട്ടൊക്കെ കിട്ടി. അങ്ങനെ
kozhikode എരഞ്ഞിപ്പാലം സ്വദേശി സുപ്രിയയ്ക്ക് HR മാനേജറിൽ നിന്ന് അരിമാവ് വിൽപ്പനയിലേക്കുള്ള ദൂരം വളരെ ചെറുതായിരുന്നു. എന്നാൽ അവിടെ നിന്നും ജീവിതം നേർരേഖയിലേക്ക് അടുപ്പിക്കാൻ supriya ഒരുപാട് ദൂരം സഞ്ചരിച്ചു. കഴിഞ്ഞ 4 വർഷം കൊണ്ട് ആൺമക്കളടങ്ങുന്ന ഒരു കുടുംബത്തെ പ്രതിസന്ധികളിൽ നിന്നും supriya കരകയറ്റിയത് ഈ അരിമാവ് വിൽപ്പനയിലൂടെയാണ്. 2 മിക്സിയിൽ നിന്നും തുടങ്ങി ഇന്ന് ഒരു ദിവസം 100 ലിറ്ററിനടുത്ത് ആവശ്യക്കാരുണ്ട് സുപ്രിയയുടെ ഈ ഉൽപ്പന്നത്തിന്.
ആദ്യം ഞാൻ റോഡ് സൈഡിൽ, ആദ്യം പറയഞ്ചേരി റോഡ് സൈഡിലൊരു ടേബിൾ ഇട്ടിട്ട് അങ്ങനെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്.
ആ.
അപ്പോൾ അന്ന് എന്നോട് എല്ലാവരും ചോദിച്ചിരുന്നു, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനത്തെ ഇപ്പോൾ ആളുകൾ കാണില്ല.
ഉം.
ഞാൻ പറയും, ആളുകൾ കാണാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ചെയ്യുന്നത്.
അതെ.
ആളുകൾ കണ്ടിട്ട് നമ്മളടുത്ത് വന്ന്, ഇപ്പം ഈ റോഡ് സൈഡിൽ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് അത് ഭയങ്കര സാധ്യതയാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അത് നേരിട്ട് അവർ അതിൻ്റെ, ഇപ്പം നാളെ നമ്മൾ ചെല്ലുമ്പോൾ അവർ നമ്മളെ പ്രോഡക്റ്റിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മളോട് പറയും.
ഉം.
പിന്നെ പല വിഭാഗത്തിലുള്ള ആളുകളാണ് നമ്മളടുത്തേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ അവരോട് നമുക്ക് പല കാര്യങ്ങളും ചോദിക്കാനും പറയാനും അവർ നമ്മളോടും അങ്ങനെ മിങ്കിൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ഡെവലപ്പായിട്ട് വരും.
ഉം.
അത് നമുക്ക് പ്രയോജനപ്പെടും.
ഉം.
ദോശ, ഇഡ്ഡലി മാവും വെള്ളപ്പമാവുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഹോട്ടലുകളിലേക്ക് നേരിട്ടും 60 രൂപയുടെ പാക്കറ്റുകളായും ഇത് ആവശ്യക്കാരിലേക്ക് എത്തുന്നു. ഇതോടൊപ്പം വൈകുന്നേരങ്ങളിൽ റോഡരികിൽ ഒരു സ്റ്റോളിട്ട് പാക്കറ്റ് മാവ് ആവശ്യക്കാരിലേക്ക് എത്തിക്കാനും supriya സമയം കണ്ടെത്തുന്നുണ്ട്. മകൻ മാത്രമാണ് ഈ കാര്യങ്ങൾക്കെല്ലാം ആകെയുള്ള സഹായം. ബാക്കിയെല്ലാം supriya ഒറ്റയ്ക്ക് തന്നെ.
അപ്പോൾ അത്ര മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഇനി വേണമെങ്കിൽ എനിക്ക് ചെയ്യാം.
ഉം.
കാരണം ഈ വീട്ടിൽ അത്ര സൗകര്യമില്ല. വേറൊരു സ്ഥലം കണ്ടെത്തി ഫുള്ളി മെക്കനൈസ്ഡ് ആയിട്ട് ഒരു ലാർജ് സ്കെയിൽ ഇതിലേക്ക് വേണമെങ്കിൽ ഞാനതിന് കോൺഫിഡൻ്റ് ആണ്. മുമ്പ് ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ലായിരുന്നു. ഇത് നടക്കുമോ, എങ്ങനെയാണ് ഇതൊക്കെ ആളുകൾ വാങ്ങുമോ എന്നൊക്കെയുള്ള. ഇപ്പം എനിക്ക് അങ്ങനെയില്ല. അപ്പം എനിക്കറിയാം ആളുകൾ വാങ്ങും. കാരണം നമ്മൾ ഒരു പ്രോഡക്റ്റ് ആളുകളിലേക്ക് എത്തിച്ച് അതിൻ്റെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് വരുന്നവരെ നമുക്ക് പ്രശ്നമാണ്.
അതെ.
അപ്പം ഞാനിപ്പോൾ ആ ഘട്ടം കടന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഇപ്പൊ ഡെയിലി എത്ര, എങ്ങനെയാണ് ഓർഡർ, എത്ര വരെ പോകുന്നുണ്ട്? എത്ര കിലോ വരെ?
ഇതിൽ ഞാൻ 80 kg വരെ പോകുന്നുണ്ട്
80 kg വരെ പോകുന്നുണ്ട്. അത് റെഗുലർ ആയിട്ട് അങ്ങനെ തന്നെ
റെഗുലറായിട്ട്. എനിക്കൊരു 300 kg വരെ വേണമെങ്കിൽ ഇപ്പോൾ കൊടുക്കാം. കാരണം എനിക്ക് ഹോട്ടലുകളിലേക്കൊക്കെ ബൾക്ക് ഓർഡർ ഉണ്ട്.
കൊടുക്കും.
പിന്നെ ഇവിടുന്ന് kozhikode വിട്ട് കുരുവട്ടൂർ, പിന്നെ ഇപ്പം കഴിഞ്ഞ ആഴ്ച എലൈറ്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് എവിടെയാണ് സ്ഥലം, നരിക്കുനി ആ ഭാഗത്തെങ്ങാനും.
സഹായത്തിനായി പുറത്തുനിന്നൊരാളെ നിർത്താൻ തൽക്കാലം തന്റെ ബാധ്യതകൾ അനുവദിക്കാത്തതുകൊണ്ട് എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പ്രാപ്തയാണെന്ന് supriya പറയുമ്പോൾ നമുക്ക് കാണാം ആ കണ്ണുകളിൽ നിറയുന്ന ആത്മവിശ്വാസവും അതിജീവനവും.